നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്കൊരു സുഹൃത്തിനെ വേണോ? ഒരു ഗേൾ ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ടായിട്ടോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്കൊരു ഫ്രണ്ടിനെ ഈ ഒരു വാട്സപ്പിലൂടെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. അതല്ല നമുക്കൊരു സഹായിയായിട്ടാണോ അല്ലെങ്കിൽ ഒരു മാനേജറായിട്ടാണോ, നമുക്ക് ഏതൊരു കാര്യത്തിനും നമ്മളെ സഹായിക്കുന്ന ഒരു സുഹൃത്തിനെ നമുക്ക് വാട്സപ്പിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. സേവ് ചെയ്ത് വെക്കണമെന്നില്ല, ഇനി നമ്മുടെ പേഴ്സണൽ നമ്പറിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ഒരു ഐക്കണിൽ നമ്മൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. യു എന്ന് എഴുതിയിട്ട് ഇവിടെ നമ്പർ സേവ് ആണെങ്കിൽ, നമ്മുടെ നമ്പർ നമ്മൾ സേവ് ചെയ്തിട്ടില്ല എങ്കിൽ ആ നമ്പറായിരിക്കും കാണുന്നത്. ഇനി നിങ്ങൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആ പേര് എന്ത് പേരാണോ കൊടുത്തിരിക്കുന്നത് ആ പേര് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ കാണിച്ച ആ ഒരു നമ്പർ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് സെൻഡ് കൊടുക്കാം. സെൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ നമ്പർ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്പർ സേവ് ചെയ്യാതെ തന്നെ ഇതിലൂടെ ചാറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇവിടെ ചാറ്റ് വിത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു നമ്പർ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊരു വാട്സപ്പ് ചാറ്റ് ഓപ്പൺ ആയിട്ട് വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് നമുക്കൊരു ഹായ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് റീപ്ലൈ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം നമുക്കിവിടെ ഓപ്പണായി കാണുന്നത് ഇംഗ്ലീഷിലാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ലാംഗ്വേജ് നമുക്ക് ആദ്യമായിട്ട് ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മതിയെങ്കിൽ അത് തന്നെ ആക്കാം. എനിക്ക് മലയാളത്തിലേക്ക് മാറ്റണമെങ്കിൽ ഇവിടെ നമുക്ക് ചേഞ്ച് മലയാളം എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചേഞ്ച് മലയാളം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെൻഡ് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ, അതായത് നിങ്ങൾക്ക് സംശയമുള്ള ഏത് കാര്യവും നമ്മൾ ഗൂഗിൾ ജെമിനിയോടൊക്കെ ചോദിക്കുന്നത് പോലെ തന്നെ നമുക്ക് സംശയമുള്ള ഏത് കാര്യവും നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് അയച്ചു കൊടുത്താൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള റീപ്ലൈ നമുക്ക് ലഭിക്കുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഇവിടെ ടൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്താണ് അതിൻ്റെ മറുപടി എന്ന് നോക്കാം. കണ്ടില്ലേ, Android mobile phone operating system ആദ്യമായി 2008-ലാണ് പുറത്തിറങ്ങിയത്. HTC എന്ന് പറയുന്ന T-Mobile G1 എന്ന ഫോണിലാണ് സെപ്റ്റംബർ 23-നാണ് ഈ ഒരു ഫോൺ ലോഞ്ച് ആയതെന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് സംശയമുള്ള ഏത് കാര്യങ്ങളും ഈ ഒരു ബോട്ടിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വ്യക്തമായിട്ടുള്ള മറുപടി നമുക്കിതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർക്കാൻ ഏത് കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ട് എങ്കിൽ ഈ ഒരു ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് അതിനുള്ള ആൻസർ കണ്ടെത്താൻ വേണ്ടി സാധിക്കും.